കേവലം ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിലപ്പുറത്തേക്കുള്ള അനന്തമായ സാധ്യതകളുള്ള ഒരു നാടാണ് നമ്മുടേത് എന്ന തിരിച്ചറിവോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ബഹുമാന്യനായ പാലോളി സഖാവോടുള്ള ഒരു വേദിയിൽ ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു അനൗചിത്യമായി ഞാൻ കാണാണ്. അദ്ദേഹം ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഞാൻ നിർത്തുന്നു.
അത് ഒരു മാതൃകയാണ്. അതിനു വേണ്ടി മുൻകൈയെടുത്തവർ, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചവർ, അവരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും ക്ഷണിച്ചിട്ടുള്ളവരോടുള്ള നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മറ്റൊരു മഹത്വം കൂടി ഈ ചടങ്ങിന് ഞാൻ കാണുകയാണ്. ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ ആദരണീയനായ എം എൽ എ ആയിരുന്നു. ബഹുമാന്യനായ പാലോളിയുള്ള ഒരു വേദിയിൽ ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നില്ല, അത് ഉദ്ഘാടനം ചെയ്യാൻ അർഹൻ പാലോളിയാണ് എന്ന് പറഞ്ഞ നജീബ് കാന്തപുരത്തിൻ്റെ ആ നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.